Shynikrish tarotsലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നിങ്ങൾ മുന്നിൽ കൊണ്ടുവരിക, പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. First, Ace of Swords, the Moon, the Devil, the Fool, Four of Cups, Judgment, the World, Five of Pentacles, bottom of the deck, Sun, Six of Cups, Five of Cups. അപ്പോൾ ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർട്സ് ആണ്. അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ അവരൊരു അത്ര ഈ ബന്ധത്തെ അത്ര സീരിയസ് ആയിട്ട് കണ്ടില്ല കണ്ടിട്ടില്ലെങ്കിൽ പക്ഷേ ഇപ്പോൾ അവർക്ക് അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാനും നിങ്ങളെ മനസ്സിലാക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ അവർക്കൊരു ഡൗട്ട്സ് ഉണ്ടായിരുന്നു, നിങ്ങളുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ, ശരിയാവോ, അങ്ങനെ പല ഡൗട്ട്സും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്ക് അതിനൊരു വ്യക്തത വരുന്നു, ഒരു ക്ലാരിറ്റി കിട്ടുന്നു നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച്. നിങ്ങൾ അത്രയും അവർ കരുതിയതുപോലെ അല്ല, നിങ്ങളൊരു അത്രയും ഒരു സ്നേഹമുള്ള വ്യക്തിയാണെന്ന് അങ്ങനെയാണ് അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അത് മാത്രമല്ല, ഏസ് ഓഫ് സോർട്സ് എന്ന് പറയുമ്പോഴേ ഒരു ന്യൂ ബിഗിനിങ്സ്, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം വേണം, നല്ല രീതിയിൽ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവർ ചിന്തിക്കുന്നത്. പിന്നെ ഇവിടെ the moon card വന്നിട്ടുണ്ട്. പക്ഷേ അവർ അവർക്ക് പല അങ്ങനെയൊക്കെ ഇതിനു മുമ്പേ പല ഡൗട്ട്സും പല ഒരു പല കാര്യങ്ങളും അവർ ചിന്തിച്ച് ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ അപ്പോൾ ഇപ്പോൾ അവർക്കതിനൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. നിങ്ങൾ അത്രയും അവരുടെ അവരെ സ്നേഹിച്ചിരുന്നു എന്നുള്ള സത്യം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു സൈഡിൽ അങ്ങനെ അവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ അവർക്കൊരു ക്ലാരിറ്റി കിട്ടിയാൽ പോലും ഒരു സൈഡിൽ അവർക്ക് നല്ല പേടിയുണ്ട്, നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത്. മേ ബി ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ വഴക്കുകളോ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഏസ് ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ ചില സത്യങ്ങൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. സോ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് കുറേ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് അതിനെക്കുറിച്ചും ഒരു ഡൗട്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സൈഡിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത്ര സ്നേഹമുണ്ടെന്ന വ്യക്തി അങ്ങനെ ഒരു ക്ലാരിറ്റി കിട്ടിയാൽ പോലും ഇന്നൊരു സൈഡിൽ അവർക്ക് നല്ല പേടിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ കുറേ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്, ഇനി എന്താവും, ഇനി എങ്ങനെയാണിത് മുന്നോട്ട് പോകുന്നത്, ഈ ബന്ധം ശരിയാവോ, അങ്ങനെയൊക്കെ. അതായത് സ്മൂത്തായിട്ട് ഇനി നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, മുന്നോട്ട് പോവോ, അങ്ങനെയൊക്കെയും അവർ ഒരു സൈഡിലോട്ട് ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഡബിൾ കാർഡാണ്. ഡബിൾ കാർഡ് എന്ന് പറയുമ്പോൾ അല്ലാതെ പറയുമ്പോൾ നമ്മളൊരു ചീറ്റിംഗ് എനർജി അങ്ങനെ. പക്ഷേ എനിക്കിവിടെ ഫീൽ ആകുന്നത് അവരിപ്പോൾ നിങ്ങളുടെ മേൽ അഡിഷനിലാണെന്നാണ് കാണുന്നത്. അതായത് ഒരു വ്യക്തി ഇങ്ങനെ കൈ നീട്ടി നിൽക്കുന്നത് കണ്ടോ, അവർക്ക് അത്രയും ഇവിടെയും അവരൊരു കുറേ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. കാരണം നിങ്ങളില്ലാതെ അവർക്കിപ്പോൾ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങൾ അവർക്കൊരു അഡിഷനായി ആണ് എന്നുള്ള മനസ്സിലാക്കുന്നത് ചില ഒരു ചില സപ് സെപ്പറേഷനും ചില ബ്രേക്കപ്പും പിന്നെ കോൺഫ്ലിക്റ്റൊക്കെ വന്ന് ഒരു പിരിഞ്ഞ് കുറച്ചൊരു അകൽച്ചയിൽ ഇരിക്കുമ്പോഴാണ് ചില സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ അവരെ നമ്മൾ എത്ര എത്രമേൽ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ നമ്മൾ എത്ര മേൽ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ ഉള്ള കാര്യം മനസ്സിലാക്കുന്ന അങ്ങനെ ഒരു അകൽച്ച വരുമ്പോൾ അങ്ങനെ അവരിപ്പം മനസ്സിലാക്കുകയാണ് നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട, വേണ്ട, വിട്ടുമാറി പോകണം എന്ന് വിചാരിച്ചാലും അവർക്ക് കഴിയുന്നില്ല. അവർ വീണ്ടും വീണ്ടും അവരുടെ മനസ്സ് നിങ്ങളിൽ തന്നെ വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ the fool, വീണ്ടും ഫൂലും ഏസ് ഓഫ് സോട്ട്സും എല്ലാം പറയുന്ന ഒരു ന്യൂ ബിഗിനിങ്സിനെ കുറിച്ച് വീണ്ടും ശക്തമായിട്ട് പറയുന്നത് ന്യൂ ബി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ വരുമെന്നാണ് അവർ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നത്. അതായത് ഇതുവരെ എന്തെങ്കിലും പ്രശ്നങ്ങളും തടസ്സങ്ങളും, ഓരോരുത്തർക്കും തടസ്സങ്ങൾ പല രീതിയിലായിരിക്കാം, തേർഡ് പാർട്ടി ആവാം, അല്ലെങ്കിൽ ഫാമിലി ആവാം, ഫ്രണ്ട്സ് ആവാം, ആരുമാവാം, എന്ത് ഒരു സിറ്റുവേഷൻ ആവാം, എന്തായാലും അതെല്ലാം വിട്ടിട്ട് വളരെ ഹാപ്പിയായിട്ട് നിങ്ങളോടൊപ്പം ഒരു ന്യൂ ബിഗിനിങ്സ്, ആരെന്ത് പറഞ്ഞാലും I don't care എന്ന രീതിയിൽ ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച എന്തെങ്കിലും വന്നതുകൊണ്ട് തന്നെ ഇവിടെ ഫോർ ഓഫ് കപ്സ് ആണ്. അവർക്കിപ്പോൾ ഒന്നിനോടും ഒരു താല്പര്യമില്ല. അതായത് അവരുടെ മുമ്പിൽ കുറേ കാര്യങ്ങൾ മേ ബി ഇപ്പോൾ ഉണ്ടാവാം, ജോലിയാവാം, ഫ്രണ്ട്സ് ആവാം, ഫാമിലി ആവാം, പല കാര്യങ്ങളും ഉണ്ടാവാം. എന്നാൽ നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ല. ഇവിടെയും പറയുന്നത് അങ്ങനെയാണ്. ഒരു വ്യക്തി ഇങ്ങനെ കൈ നീട്ടി നിൽക്കുകയാണ്, പറ്റില്ല, പറ്റുന്നില്ല, എനിക്ക് കഴിയുന്നില്ല, നീയില്ലാതെ വയ്യ, അങ്ങനെ ഒരു ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളോടത് അവർ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല, പക്ഷേ അവരുടെ ഫീലിങ്സ് അതാണ്. കുറേ കാര്യങ്ങൾ ഇവിടെ മുന്നിലുണ്ട്, പക്ഷെ അവർക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാനോ ഒരു കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്ത് അതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളാണ്, നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് അത്ര സ്നേഹമായിട്ടിരുന്ന സമയമൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, അതൊക്കെ മിസ് ചെയ്തല്ലോ, നിങ്ങളില്ലാതെ പറ്റുന്നില്ല, നിങ്ങളിലാണ് എൻ്റെ സുഖം, നിങ്ങളിലാണ് എൻ്റെ സന്തോഷം, അങ്ങനെയൊക്കെ അവർ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് ആ സത്യം അവർ മനസ്സിലാക്കുന്നത്, അതിനെക്കുറിച്ച് അവർ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് ജഡ്ജ്മെൻറ്റാണ്. നിങ്ങൾ ഇത് നേരത്തെ ഇരുന്നപ്പോൾ തന്നെ വഴക്കും പ്രശ്നമോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നപ്പോൾ നിങ്ങൾ ന്യായത്തിന് വേണ്ടി പോരിയിട്ട് പോരാടിയിട്ടുണ്ടാവും. ഒരു വ്യക്തി ഇവിടെ ന്യായത്തിന് വേണ്ടി പോരാടി പോരാടുന്നത്, അതായത് പ്രാർത്ഥിക്കുന്നതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, അപേക്ഷിച്ചിട്ടുണ്ടാവാം, അതിനുവേണ്ടി വഴക്ക് കൂടിയിട്ടുണ്ടാവാം, മേ ബി കരഞ്ഞിട്ടുണ്ടാവാം, അങ്ങനെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാവാം. പക്ഷേ അപ്പോഴവർ നിങ്ങൾക്ക് ചിലപ്പം നിങ്ങളോട് ന്യായമായി അവർ ചിലപ്പോൾ പെരുമാറിയിട്ടില്ല. ചിലപ്പോൾ നിങ്ങളെ കൂടെ നമ്മുടെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമ്മളത്രയും ആഗ്രഹിക്കുന്ന സമയത്തും നിൽക്കാത്തതുപോലെ ഒരു ന്യായമല്ലാത്ത പ്രവൃത്തിയാണ്. സോ അങ്ങനെ നിന്നിട്ടില്ല അവർ. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളോട് ന്യായം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് തരണം, നിങ്ങളോട് ന്യായം ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങളോട് ഇനി ന്യായമായിട്ട് നിൽക്കണം, അങ്ങനെയാണ് ഇവർ അവരിപ്പോൾ ആലോചിക്കുന്നത്. അതുമാത്രമല്ല അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് എനിക്കിപ്പോൾ കിട്ടുന്നത്. അതായത് അവർക്കിപ്പോൾ ഒരു മടുപ്പാണ്, ഒന്നിനോടും ഫോക്കസും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല, എല്ലാത്തിലും ഒരു പരാജയം പോലെയും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത മട്ടാണ്. അത് നിങ്ങളോട് ചെയ്ത നിങ്ങളോട് ന്യായം ചെയ്യാത്തതിൻ്റെ ജഡ്ജ്മെൻ്റായിട്ടാണ് അവരിപ്പോൾ കാണുന്നത് അതിനെ. ഇവിടെ വേൾഡ് കാർഡും വന്നിട്ടുണ്ട്. സോ ആ കാർ ആ ഒരു കാർമിക് സൈക്കിൾ, ആ ഒരു സൈക്കിൾ എൻഡ് ആകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ ചെയ്ത കർമ്മയുടെ ഫലമാണ് അവർക്കത് കിട്ടുന്നത് എന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. വേൾഡ് കാർഡ് എന്ന് പറയുമ്പോഴേ ഒരു എൻഡിങ് ആൻഡ് ന്യൂ ബിഗിനിങ് ആണ്. ഇവിടെയും ഫൂലും പറയുന്നത് new beginning, Ace of Swords new beginning, വേൾഡ് കാർഡും പറയുന്നത് ആ ഒരു ന്യൂ ബിഗിനിങ് ആണ് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളടുത്ത് വരുമ്പോഴാണ് അവർ അത്രയും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾ കൂടെയുള്ള സമയമായിരുന്നു എന്ന സത്യം അവർ മനസ്സിലാക്കുന്നു. സോ അതുകൊണ്ട് ആ ഒരു കർമ്മ അവർ ഫേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് ചില തിരിച്ചറിവുകൾ വരുന്നു. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അവരിപ്പോൾ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ഒരു വ്യക്തിയുടെ ഒറ്റയ്ക്കിരിക്കുന്നു, അതായത് ഒരു ഫീൽ ചെയ്ത് അത്രയും ഒരു സങ്കടപ്പെട്ടിരിക്കുന്നു. ഇവിടെയും കാണുന്നത് ഫോർ ഓഫ് കപ്സും അതാണ് പറയുന്നത്. അവർക്കൊരു മടുപ്പും സങ്കടവും ഒന്നിലും ഒരു താല്പര്യവുമില്ല. അത് തന്നെയാണ് ഡെവിളും പറയുന്നത്. അങ്ങനെയാണ്. അവർക്ക് അവരിപ്പോൾ നിങ്ങളെ അഡിക്റ്റഡ് ആണെന്ന് അവർ മനസ്സിലാക്കുന്നു. ചിലപ്പോൾ വേറെ പല ഓപ്ഷൻസിലും തേടി പോയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് മേലെ പല ഓപ്ഷൻസും അത് വ്യക്തികളായിരിക്കാം, അങ്ങനെ തേടി പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും അവർക്കിപ്പോൾ ഒരു സുഖവുമില്ല. ഒറ്റപ്പെട്ട അവസ്ഥയാണ്. മേ ബി ചിലപ്പോൾ നിങ്ങളെ ലൈഫിൽ അവർ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. അതാണ് ഇവിടെ ഒരു കർ കർമ്മ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. ആ കർമ്മ അവരിപ്പോൾ ഫൈ ഫേസ് ചെയ്യുന്നു. നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ഫലം അവർക്കിപ്പോൾ അത് കിട്ടാൻ തുടങ്ങി. നിങ്ങൾക്ക് എന്താണോ തന്നുകൊണ്ട് അത് അവർക്കിപ്പോൾ കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർക്കൊരു തിരിച്ചറിവ് വരികയും അവരിപ്പം ഒരുപാട് ചിന്തിച്ച് ഇവിടെ മൂണും പറയുന്നത് സ്ട്രെസ്സിലാണ് അവർ. അതുമാത്രമല്ല ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് നിങ്ങളടുത്താണ് അവരുടെ ഹീലിംഗ്. നിങ്ങളടുത്ത് വരുമ്പോൾ എല്ലാം അവർക്കൊരു പോസിറ്റീവ് എനർജിയും ഒരു ഹീലിംഗ് കിട്ടുന്നുണ്ടായിരുന്നു. അത്രയും ഒരു സ്നേഹവും സുഖവും കിട്ടുന്നുണ്ടായിരുന്നു എന്നുള്ള സത്യം അവരിപ്പോൾ മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല സണ്ണെന്ന് പറയുമ്പോൾ ഒരു സക്സസ്, സന്തോഷം, പോസിറ്റിവിറ്റി, ഹീലിംഗ് ഒക്കെയാണ്. അത് നിങ്ങളുടെ ബന്ധത്തിൽ വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നിങ്ങളെ കാണാൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ കാണണം, നിങ്ങളെ നിങ്ങളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യണം, നിങ്ങൾക്കൊരു ഓഫറൊക്കെ തന്ന് നിങ്ങളെ കൂടെ കൂട്ടണം. അവർ നിങ്ങളെ ഒരു അത് മാത്രമല്ല നിങ്ങളെക്കുറിച്ച് അവരിപ്പോൾ ചിന്തിക്കുന്ന നേരത്തെ കഴിഞ്ഞു പോയ നിമിഷങ്ങളൊക്കെ അവരിപ്പോൾ ആലോചിക്കുന്നു. നിങ്ങൾ തമ്മിൽ ഒത്തിരി സമ സമയം സ്പെൻഡ് ചെയ്യുന്നതും സ്നേഹിച്ചതും കൂടെ ഇരുന്നതൊക്കെ അവരിപ്പം ചിന്തിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട് ഇവിടെ. Five five of cups, five of pentacles, five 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 എല്ലാം പറയുന്നത് ഒരു മാറ്റമാണ്. ഏഞ്ചൽ നമ്പർ ഫൈവ് എന്ന ട്രിപ്പിൾ ഫൈവ്, ആ ഫൈവ് ഫൈവ് ഒക്കെ പറയുന്നത് ഒരു മാറ്റം വരുന്നു എന്നാണ്. ഫൈവ് ഓഫ് ഫൈവ് ഫൈവ് എല്ലാം പറയുന്നത് അവർക്കിപ്പോൾ ഒരു എല്ലാം ഒരു നഷ്ടപ്പെട്ട അവസ്ഥയാണ്. മുമ്പിൽ ഒരു പ്രതീക്ഷയില്ല. ഇവിടെ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നുണ്ട്. മുമ്പിൽ നോക്കുമ്പോൾ ഒരു കുഴിയാണ്, അവിടെ ഒരു പ്രതീക്ഷയില്ല. സോ അവർക്ക് അതുകൊണ്ട് തന്നെ അവരിപ്പോൾ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. നിങ്ങളുമായിട്ടുള്ള ആ സമയങ്ങളെല്ലാം അവരിപ്പോൾ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. സോ നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസും സന്തോഷവും ഒരു പുതിയ തുടക്കം, മൊത്തത്തിൽ ഒരു ace of swords, world, fool എല്ലാം പറയുന്ന ഒരു പുതിയ തുടക്കം വരും നിങ്ങളുടെ ലൈഫിൽ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thanks for watching.